റേഷൻ കാർഡ് മുൻഗണനാ മാനദണ്ഡങ്ങളിൽ നിന്നും ഭിന്നശേഷിയുള്ളവരെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിഫറന്റ്ലി ഏബിൾഡ് പീപ്പിൾസ് ലീഗ് ജില്ലാ കമ്മിറ്റി കലക്ട്രേറ്റ് ധർണ നടത്തി.
റേഷൻ കാർഡ് മുൻഗണനാ മാനദണ്ഡങ്ങളിൽ നിന്നും ഭിന്നശേഷിയുള്ളവരെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഡിഫറന്റ്ലി ഏബിൾഡ് പീപ്പിൾസ് ലീഗ് ജില്ലാ കമ്മിറ്റി കലക്ട്രേറ്റ്.
അന്നം അന്യമാകുമോ, ആനുകൂല്യങ്ങൾക്ക് അർഹത നഷ്ടപ്പെടുമോ എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച ധർണ പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അന്നം അന്യമാകുമോ, ആനുകൂല്യങ്ങൾക്ക് അർഹത നഷ്ടപ്പെടുമോ എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച ധർണ P Ubaidullah M L A.
കിടപ്പാടത്തിന്റെ അളവിന്റെ പേരിൽ ഭിന്നശേഷിക്കാരുടെ അന്നം അന്യമാകരുത്, തളർന്ന കാലുകൾക്ക് നാലു ചക്രം അനിവാര്യം, അന്നം മുടക്കി മനസ്സും തളർത്തരുത്, ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾക്ക് മാനദണ്ഡങ്ങൾ ബാധകമാക്കരുത്, ഞങ്ങൾ ഇഴഞ്ഞു ജീവിക്കണോ, ചക്രങ്ങൾ ഞങ്ങളുടെ കാലുകളാണ്, ചക്രങ്ങളനുസരിച്ച് ആനുകൂല്യം വെട്ടിക്കുറക്കരുത് എന്നീ പോസ്റ്ററുകളാണ് ധർണയിൽ ഉയർത്തിക്കാണിച്ചത്.
കിടപ്പാടത്തിന്റെ അളവിന്റെ പേരിൽ ഭിന്നശേഷിക്കാരുടെ അന്നം അന്യമാകരുത്, തളർന്ന കാലുകൾക്ക് നാലു ചക്രം അനിവാര്യം, അന്നം മുടക്കി മനസ്സും തളർത്തരുത്, ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾക്ക് മാനദണ്ഡങ്ങൾ ബാധകമാക്കരുത്, ഞങ്ങൾ ഇഴഞ്ഞു ജീവിക്കണോ, ചക്രങ്ങൾ ഞങ്ങളുടെ കാലുകളാണ്, ചക്രങ്ങളനുസരിച്ച് ആനുകൂല്യം വെട്ടിക്കുറയ്ക്കരുത് എന്നീ പോസ്റ്ററുകളാണ് ധർണയിൽ ഉയർത്തിയത്.
റേഷൻ കാർഡിന്റെ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റ ധർണയിൽ നാനൂറിലധികം ഭിന്നശേഷിക്കാർ അവരുടെ കുടുംബങ്ങൾക്കൊപ്പം പങ്കെടുത്തിരുന്നു.
റേഷൻ കാർഡിന്റെ വിഷയത്തിൽ കഴിഞ്ഞ
ഡി എ പി എൽ സംസ്ഥാന പ്രസിഡന്റ് ബഷീർ മമ്പുറം അധ്യക്ഷത വഹിച്ചു.
ഡി എ പി എൽ സംസ്ഥാന പ്രസിഡന്റ് ബഷീർ മമ്പുറം അധ്യക്ഷത വഹിച്ചു.
ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി, ഡി എ പി എൽ ജില്ലാ president Manaf Medappil, general secretary Shefeeq Panakkadan, Basheer Kainadan, Ali Moonniyur, Babu Nilambur, Saddam Wandoor, Meideen Pookkottur, Riyas Kalpakanchery, Rashid Tanur തുടങ്ങിയവർ സംസാരിച്ചു.
ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി, D A P L ജില്ലാ president Manaf Medappil, general secretary Shefeeq Panakkadan, Basheer Kainadan, Ali Moonniyur, Babu Saddam Wandoor, Riyas, Rashid Tanur തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ആവശ്യം ഉന്നയിച്ച് നിവേദനം ജില്ലാ കളക്ടർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും സംഘടന നൽകി.
ഈ ആവശ്യം ഉന്നയിച്ച് നിവേദനം ജില്ലാ കളക്ടർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും സംഘടന.